എല്ലാവർക്കും നമസ്കാരം. ഈ പത്താം തീയതി ഞാൻ മുണ്ടക്കയത്ത് നിന്ന് കുമളി വരെ ഞാനൊന്ന് യാത്ര ചെയ്തു. അത് അനേക വ്യാപാരികൾ വിളിച്ച് പറഞ്ഞു, ഈ റൂട്ടിലൊന്നും കച്ചവടമില്ല, നിങ്ങൾ ഇടയ്ക്കൊന്ന് കയറി ഒന്ന് ഒന്ന് എല്ലാം ഒന്ന് നേരിട്ട് കണ്ടിട്ട് ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടാണ്. അവരാരും പറഞ്ഞ ദിവസമല്ല, ഞാനിങ്ങനെ കയറിയിട്ട് മുണ്ടക്കയത്ത് നിന്ന് കുമളി വരെ യാത്ര ചെയ്തു. കുമളിയിൽ നിന്ന് തിരിച്ചിങ്ങോട്ടും വന്നു. അപ്പോൾ കുട്ടിക്കാനത്തിന് താഴെ ഒരു ഹോട്ടലിൽ ഞാൻ രാവിലത്തെ കാപ്പി കുടിക്കാൻ കയറി. അപ്പോൾ ഒരു പതിനൊന്ന് മണിയായി. ഞാൻ കയറുമ്പോൾ ആ ഹോട്ടലിൽ ഞാൻ മാത്രമേ ഉള്ളൂ. സ്റ്റാഫുകളെല്ലാം ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് മൊബൈലെ പണിയുന്നുണ്ട്. ഉടമസ്ഥൻ അതിൻ്റെ ഫ്രണ്ടിലിരുന്ന് അയാളും മൊബൈൽ പണിയുന്നുണ്ട്. വേറെ ഒരു മനുഷ്യനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ രണ്ടപ്പവും മേടിച്ചു, ഒരു കടലക്കറിയും മേടിച്ചു, ഒരു ചായയും മേടിച്ചു. അങ്ങനെ മേടിച്ചിട്ട് ഞാനത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇയാൾ ഭയങ്കര പരവേശപ്പെട്ട് ഈ ഉടമസ്ഥൻ ഓടി വന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്നാ പറ്റി എന്നാ പറ്റി ഇത്രയും വലിയൊരിതെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറയാ, താഴെ പെരുവന്താനത്ത് സർക്കാരിൻ്റെ ഒരു സ്ക്വാഡ് വന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്നാ സ്ക്വാഡ്? പ്ലാസ്റ്റിക് പിടിക്കുന്ന സ്ക്വാഡ്. ഞാൻ ചോദിച്ചു, അതിന് നിങ്ങൾക്ക് എന്നാ? അയ്യോ, അത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ദൂഷ്യമാണ്. ഇപ്പോൾ ഏതാണ്ട് വൻ കോടികൾ അവർക്ക് ടാർഗറ്റ് കൊടുത്തിരിക്കുക. അവർ പെരുവന്താനത്ത് കൊണ്ടുവന്ന് വണ്ടി ഇട്ടു. വണ്ടി ഇട്ടിട്ട് അവരവിടുന്ന് ഒരു സ്വകാര്യ വണ്ടി വിളിച്ച് കയറി വന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് അന്ന് തന്നെ കുട്ടിക്കാനത്തൊരു ഒരു ഹോട്ടലുകാരൻ ഏതാണ്ട് ആയിരങ്ങൾ പിഴയിട്ട് കൊടുത്തു. അപ്പം ഇവരെ സംബന്ധിച്ച് ടാർഗറ്റ് തേക്കാൻ വേണ്ടി ചെന്ന് ഇവർ കടകളെല്ലാം കയറി ഇറങ്ങുക. അപ്പോൾ എന്നിട്ട് ഇയാൾ കുറേ സങ്കടങ്ങൾ പറഞ്ഞു, ഇപ്പം എൻ്റെ കടയിലോട്ട് നോക്കിക്കേ. എന്നിട്ട് പുള്ളി പുള്ളിയുടെ ഫോൺ പേയിലും പിന്നെ ഗൂഗിൾ പേയിലും കടയിലെ മേശയ്ക്കകത്ത് കിടക്കുന്നതെല്ലാം കൂടെ പതിനൊന്ന് മണി വരെ ഉള്ളത് പുള്ളി കാണിച്ചു. രണ്ടായിരം രൂപ പോലും വിറ്റിട്ടില്ല. രണ്ടായിരം രൂപ പോലും വിൽക്കാത്ത ഈ കടയിൽ, അപ്പോൾ ഹോട്ടലുണ്ട്, ബാക്കി അനുബന്ധ സംവിധാനമൊക്കെ ഉണ്ട്. പുള്ളി പറയാ, ഇതിന് എത്ര ലൈസൻസ് വേണമെന്നറിയാമെന്ന് ചോദിച്ചു. എത്ര ലൈസൻസ് വേണം? ഈയിടെ ഞാൻ വേറൊരു ഹോട്ടലുകാരനോട് ചോദിച്ചാൽ പറയാ, ഹോട്ടൽ തുടങ്ങണമെങ്കിൽ ആദ്യമേ ബിൽഡിംഗ് ഒക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി സംവിധാനം ചെയ്തിട്ട് മെഡിക്കൽ സ്റ്റോറിൽ പോയി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ഒരു മരുന്ന് മേടിക്കണം. ആ മരുന്നുമായിട്ട് പിറ്റേ ദിവസം ഹെൽത്ത് സെൻറ്ററിൽ ചെല്ലണം. ഹെൽത്ത് സെൻ്ററുകാരൻ ഈ ലൈസൻസുകാരൻ ഇത് കുത്തി വെച്ചിട്ട് ചൊറിച്ചിലുണ്ടോ എന്ന് നോക്കും. ചൊറിച്ചിലുണ്ടെങ്കിൽ ഇവന് ടൈഫോയിഡ് ഉണ്ട്, ചൊറിച്ചിലില്ലെങ്കിൽ ടൈഫോയിഡ് ഇല്ല. അപ്പോൾ അതിനൊരു കാർഡ് കൊടുക്കും. ആ കാർഡ് പഞ്ചായത്തിൽ കൊണ്ട് കൊടുക്കണം. ഒന്ന്, അപ്പോൾ ഹെൽത്ത് കാർഡായി. രണ്ടാമത്തെ കാര്യം, വാട്ടർ അതോറിറ്റിയിൽ അറിയിച്ചിട്ട് ഇതിൻ്റെ ടാപ്പിലെ വെള്ളം വാട്ടർ അതോറിറ്റിക്കാരെ കൊണ്ട് സീൽ ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് ഇവർ പറയുന്ന ലാബറട്ടറി കൊണ്ട് കൊടുക്കണം. അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് ആ വെള്ളത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടെ കിട്ടിക്കഴിഞ്ഞ് പഞ്ചായത്തിൽ കൊടുക്കുമ്പോൾ പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് കിട്ടും. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് കിടക്കുക F F S A I എന്നൊക്കെ പറയുന്ന ലൈസൻസുകൾ, അതും ഇതും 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 എല്ലാം കൂടെ ലാസ്റ്റ് പൊല്യൂഷൻ കൺട്രോളിൻ്റെ വരെ പേപ്പർ വേണം. ഇതെല്ലാം കൂടെ എടുത്ത് വെച്ച് അപ്പോൾ പഞ്ചായത്ത് ടാക്സ് അടയ്ക്കണം, ഈ കെട്ടിടത്തിന് ടാക്സ് കുടിശ്ശിക ഇല്ലെന്നുള്ളത് വേണം, അത് കൃത്യമായിട്ട് അടയ്ക്കണം. ബാക്കി കാര്യങ്ങളെല്ലാം കൂടെ ചെയ്ത് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞിട്ട് ഹോട്ടലിനെ സംബന്ധിച്ച് മഴ പെയ്താൽ രാവിലെ ആളില്ല, രാവിലെ മഴ പെയ്താൽ ഒട്ടും ആളില്ല. ഇന്നിപ്പം മുപ്പത് ഊണുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മുപ്പത് ഊണിന് രണ്ട് രണ്ടോ മൂന്നോ വിറ്റുള്ളെങ്കിൽ നാളെ ഒരു പതിനഞ്ചെണ്ണം ഉണ്ടാക്കി വെക്കും. അന്ന് ആളും വരും, അന്ന് കൂടുതൽ ആളും വരും. അങ്ങനെ ഞങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടു നടക്കാൻ വയ്യ. അപ്പം ഞാൻ കയറിയ ഈ കുട്ടിക്കാനത്തിന് താഴെയുള്ള ഹോട്ടലിലെ പുള്ളിക്കാരൻ പറയുക, മൂന്നര ലക്ഷം രൂപ മൂന്ന് മാസം മുമ്പ് ലോൺ എടുത്തതാ, ഈ ബിസിനസ്സിലോട്ട് ഇട്ടതാ, മൂന്നര ലക്ഷം രൂപ ഇപ്പോൾ ഇല്ല. പുള്ളി പറയും ആറോളം ജോലിക്കാരുണ്ട്, ഈ ആറോളം ജോലിക്കാർക്ക് ഡെയിലി ശമ്പളം കൊടുക്കാൻ എത്ര രൂപ വേണം? സർക്കാരിന് ഇതൊന്നും അറിയത്തില്ല. സർക്കാർ ഈ ഈ ഗുണ്ടാപ്പടയെ അങ്ങോട്ട് അഴിച്ചു വിട്ടിരിക്കുക, സ്ക്വാഡ് പ്ലാസ്റ്റിക് പിടിക്കാൻ. എന്നിട്ട് ഒരു കഥയും കൂടെ പറഞ്ഞു. പഞ്ചായത്ത് പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടിടാൻ വേണ്ടി അവിടെ കണ്ട് കൊണ്ടൊരു ഒരു വല വെച്ചു. ഈ വല വെച്ചതിനകത്തിരുന്ന പ്ലാസ്റ്റിക് കുപ്പി അതിനകത്തെല്ലാം സമയത്ത് എടുക്കാതെ വന്ന് ആ കുപ്പിക്കകത്തെല്ലാം വെള്ളം കയറി ഭയങ്കര മണമായപ്പം ഈ ഹോട്ടലിൻ്റെ മുറ്റത്തൂടെ നടക്കാൻ മേലാത്ത മണ മണമായപ്പം ഇങ്ങനെ തന്നെ പ്ലാസ്റ്റിക് ചാക്ക് കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് ചാക്കിനകത്തോട്ടൊരു ബായിയെ വിളിച്ച് നിർത്തി കുപ്പിയെല്ലാം അടുക്കി വെച്ചു. അടുക്കി വെച്ചിട്ട് ഈ റോഡ് സൈഡിൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇച്ചിരി താഴോട്ട് ഇറക്കി വെച്ചു. ഈ താഴെ ഇറക്കി വെച്ച കുപ്പിക്ക് എന്നാ പറ്റിയെന്നറിയോ? പിറ്റേ ദിവസം രാവിലെ ഭയങ്കര കുരങ്ങായി കേക്ക റോഡിലെല്ലാം. ഒരു പത്തഞ്ഞൂറ് കുരങ്ങ് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഇതെല്ലാം വലിച്ചു പറിച്ച് കുപ്പി ചെതറിച്ചങ്ങിട്ടു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ സ്ക്വാഡ് കറക്റ്റ് വന്നു, പിടിച്ചു കൊടുത്തു ആയിരങ്ങൾ പിഴ. അത് കഴിഞ്ഞ് പ്ലാസ്റ്റിക്കിൻ്റെ സ്ക്വാഡുകാർ ഇങ്ങനെ നോക്കിയപ്പോൾ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലെല്ലാം, ഫ്രണ്ടിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ റോഡിൻ്റെ എതിർവശത്തൂടെ എല്ലാം ഇങ്ങനെ കിടക്കുന്നു കുപ്പി. അയാൾ പറഞ്ഞൊരു കാര്യം, അതിനൂടെ അങ്ങ് പിഴയിട്ടേക്കാന്ന് പറഞ്ഞു. ഇയാൾ ചങ്ക് കത്തി നിൽക്കുക, ചങ്ക് കത്തി നിൽക്കുക. മുപ്പത്തഞ്ച് ലക്ഷം രൂപ കടം, വർഷങ്ങളോളം ഹോട്ടൽ നടത്തി മുപ്പത്തഞ്ച് ലക്ഷം രൂപ കടമായിട്ട് നിൽക്കുക. അന്നേരം കടക്കാരൻ പറഞ്ഞു, ഇതൊന്നും ഞങ്ങൾ ഇട്ടതൊന്നുമല്ല, വഴിസൈഡിൽ കിടക്കുന്ന കുപ്പി മുഴുവൻ ഞങ്ങളാണ് ഉത്തരവാദി. അന്നേരം ഉടനെ അയാൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ക്യാമറയിൽ നിന്ന് അവരെ പിടിച്ചതാ. ഒരു കടക്കാരനെ സംബന്ധിച്ച് കുപ്പി ഇടുന്നവൻ്റെ ക്യാമറ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ വണ്ടിക്കാരൻ അവിടെ ചെല്ലുവോ? അയാൾ പറഞ്ഞു, ഞാൻ എൻ്റെ സാറേ അത് പിറക്കി കളഞ്ഞേക്കാം. ആ പറ്റിയില്ല, അതിനും പിഴ. ഇതുപോലെ ചോര, കണ്ണി ചോരയില്ലാത്തൊരു ഉദ്യോഗസ്ഥവർഗം കയറി ഇറങ്ങി കടകളിൽ കൂടി എല്ലാം പ്ലാസ്റ്റിക്കിന് കൊടുക്കുക. ഞാൻ ചോദിക്കുന്ന ഈ വ്യാപാരി വ്യവസായികൾക്ക് സംഘടനയില്ലേ? നിങ്ങൾ എന്നാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക? നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയം കളിച്ചാൽ മതിയോ? നിങ്ങൾ കൃത്യമായിട്ട് വിവരങ്ങൾ അറിയിച്ചിട്ട് ഇത് ദീർഘകാലം അങ്ങോട്ട് അടച്ചിടും. എവിടെ കൊണ്ടേ ഇതിന് ചെയ്യുന്നറിയാലോ. ഏതൊക്കെയാലും കച്ചവടം നടത്തിയിട്ടും വലിയ പ്രയോജനമൊന്നുമില്ലല്ലോ. കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിന്ന് ഒരു കച്ചവടക്കാരൻ ഒത്തിരി വോയിസ് ക്ലിപ്പ് എനിക്ക് ഇട്ടു. അവസാനത്തെ വോയിസ് ക്ലിപ്പിൽ ആ മനുഷ്യൻ കരയുക. അയാൾ പറയുക, ഫ്രണ്ടിൽ ഓട്ടോറിക്ഷ അടുപ്പിച്ച് കൊണ്ടിട്ടിരിക്കുക. ഓട്ടോറിക്ഷക്കാരോട് വല്ലതും പറഞ്ഞാൽ അവരുടെ യൂണിയൻ നേതാവ് ഒന്ന് തെറി വിളിക്കും. അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ആൾക്കാരിപ്പോൾ കാറേലോ ബൈക്കേലോ വരുള്ളൂ. ഈ കാറേലോ ബൈക്കേലോ വരുമ്പോൾ ഈ ഓട്ടോ ഇങ്ങനെ അടുത്ത് കിടക്കുന്നുണ്ട്, അവരിറങ്ങുകയില്ല. രാഷ്ട്രീയക്കാർക്ക് പിരിവ് ഞങ്ങൾ കൊടുക്കണം. രാഷ്ട്രീയക്കാർ വന്ന് കണ്ണുരുട്ട് കഴിയുമ്പോൾ ചോദിക്കുന്ന കാശ് കൊടുത്തില്ല, ഇത് മുഴുവൻ ഞങ്ങളുടെ തലയിലോട്ട്. ഞങ്ങളുടെ പ്രസ്ഥാനങ്ങളെല്ലാം നഷ്ടത്തിലാണ്, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വഴിയില്ല. ഒന്നാമത് ഈ ഒടുക്കത്തെ വലിയ വലിയ മാളുകൾ വരുമ്പോൾ ചുറ്റുവട്ടത്തുള്ള കടകളിലൊന്നും കച്ചവടമില്ല. ഇത് കൂപ്പ് കുത്തുകയായി കാര്യങ്ങൾ. ഞങ്ങൾ എന്നാ ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എന്നാ ചെയ്യാനാ, ഒരു വീഡിയോ ചെയ്യാം. ഞാൻ പറഞ്ഞു, ഞാനൊരു വീഡിയോക്കകത്ത് പറയാം ഇത് സാഹചര്യങ്ങൾ. ഈ വ്യാപാരി വ്യവസായിയും അവരുടെ സംഘടനയിലുള്ള ആളുകളും അവരുടെ ഭാര്യമാരും കുഞ്ഞുങ്ങളും എല്ലാം കൂടെ കൂട്ടിയാൽ ഏതാണ്ട് ഒരു കോടിയോളം ഉണ്ടെന്ന് അയാൾ പറയുന്നത്. ഈ ഒരു കോടിയുള്ളവർ എന്നാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ഇത് ഇതെല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ച് വന്ന് തലേ വന്ന് കയറുമ്പോൾ. എന്നിട്ട് അവസാനം ഞാൻ വന്ന ഈ ഈ ഹോട്ടലുകാരൻ പറയുക, അറിയാവോ, അഞ്ഞൂറ്റമ്പത് എനിക്ക് ഷുഗറാന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ ആശുപത്രി ചീട്ടെടുത്ത് നിൽക്കുക. ഡോക്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞു, എടോ ഇത് തൻ്റെ വ്യാപാരം നിർത്ത്, തൻ്റെ തൻ്റെ ടെൻഷൻ കാരണം തനിക്ക് ഇതുപോലെ ഷുഗർ കയറുന്നോ. അപ്പോൾ പറഞ്ഞു ഡോക്ടറെ നിർത്താൻ മേല, മുപ്പത്തഞ്ച് ലക്ഷം രൂപ കടവാ. അന്നേരം പറഞ്ഞു ഇത് നടത്തിയിട്ട് വല്ല പ്രയോ ഒരു പ്രയോജനമില്ല, എപ്പോൾ ചെന്നാലും കടയിൽ ആളില്ല. അങ്ങോട്ട് പോയി ഞാൻ ആ പല കടകളിലും കയറി തിരിച്ചിറങ്ങി വരുന്ന സമയത്ത് എന്തുമാത്രം കടകളാണെന്നറിയോ കെ കെ റോഡിൽ ഈ ഒത്തിരി കടകൾ ജപ്തിയായിപ്പോയി. സൗത്ത് ഇന്ത്യൻ ബാങ്ക് ജപ്തി ചെയ്തിട്ടിരിക്കുന്നതെന്നും പറഞ്ഞ് പല കടയുടെയും ഫ്രണ്ടിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. ചില കടക്കാരൊക്കെ തുടങ്ങിയിട്ട് നിർത്താനും മേല മുന്നോട്ട് കൊണ്ടുപോകാനും മേല നിൽക്കുക. മുണ്ടക്കയത്തുനിന്ന് പുറപ്പെടുമ്പോൾ ഒന്നോ രണ്ടോ കട, കുട്ടിക്കാനത്ത് ഒന്നോ രണ്ടോ കട, അങ്ങോട്ട് അങ്ങോട്ട് പോയാവുള്ളൂ. ബാക്കി ഇതിനിടയ്ക്കുള്ളവർ മുഴുവൻ തീർന്നു നിൽക്കുക. ഇവർ ഈ നാട്ടിലെ പൗരന്മാരല്ലേ? ഇവർക്കിവിടെ ജീവിക്കണ്ടേ? സർക്കാർ ഇപ്പോൾ ഒരു കാര്യം ചെയ്യണം. ഇനിയിപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ കൊള്ളക്കാരുടെ ഇതാ വെക്കുന്ന പോലെ ഇങ്ങനെ കണ്ണെ വെച്ച് കെട്ടുന്ന ഒരു സാധനവും ഒക്കെ വെച്ച് കെട്ടി ഒരു തോക്കൂടെ കൊടുത്തു വിട്ടാൽ ചേർന്ന് അടിക്ക് കൊന്നു കളഞ്ഞിട്ട് കട്ടെടുത്തോണ്ട് പോകും. നേരെ ഓരോ സ്ഥലത്തോട്ടങ്ങ് കയറുക, ഓരോ സ്ഥാപനങ്ങളോട്ട് കയറി ഒരു റിവോൾവർ കൂടി അങ്ങോട്ട് കൊടുക്കുക. നിലവേ നിലവിലുള്ള കണ്ണങ്ങോട്ട് മൂടി കെട്ടിയേക്കണം, മുഖം അങ്ങ് മൂടി കെട്ടിയേക്കണം. എന്നിട്ട് അങ്ങോട്ട് ഉദ്യോഗസ്ഥന്മാരെ ഉദ്യോഗസ്ഥന്മാരെ അങ്ങനെ വിടണം. നേരെ അങ്ങോട്ട് കയറി ചെന്നിട്ട് ആ ഉടമസ്ഥനെ നേരെ ഠിഷ്യു ഒറ്റ വെടി, അവനെ കൊന്നു കളഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നൊക്കെ അങ്ങ് എടുക്കണം. ഇപ്പം വന്ന് വന്ന് ശവത്തിന് ഉമ്മാണിക്ക് ഒഴിച്ച് ബാക്കി എല്ലാത്തിനും നീതിയായില്ലേ? ആയില്ലേ? എങ്ങനെ ജീവിക്കും ഇവിടെ വ്യാപാരികൾ? സകലരും, സകല വ്യാപാരികളെന്ന് പറയാം. ഞാൻ കേരളത്തിലെ വ്യാപാരി സമൂഹത്തോട് ചോദിക്കട്ടെ, ഒരു മൂന്നിലൊന്നായി നിങ്ങളുടെ വ്യാപാരം തീർന്നില്ലേ? എന്നിട്ട് നിങ്ങൾ ഈ അന്ധമായ രാഷ്ട്രീയത്തിൻ്റെ പുറകെ നടക്കണോ? ചുമ്മാ ടാർഗറ്റ് അങ്ങ് എഴുതി കൊടുത്തു പതിനായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് കടക്കാർക്ക് എഴുതി കൊടുക്കുന്നത്. ഞാൻ ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കട്ടെ, ഒരു ഊണ് പാഴ്സൽ ചോദിച്ചു, ആരുടെ വായിക്കകത്ത് പൊതിഞ്ഞ് കെട്ടി കൊടുക്കൂ ഇത്? ഈ പൊതിഞ്ഞ് കെട്ടി കൊടുക്കണേ ഇതിന് പ്ലാസ്റ്റിക് എന്തായാലും വേണ്ടേ? ഇല്ലാതെ പറ്റുമോ? ഒന്നര കിലോ ഉള്ളി മേടിച്ചു, എന്നത്തിനകത്ത് തൂക്കി പിടിച്ചോണ്ട് പോകും. അപ്പൊ പറയുക അതിന് ഇത്ര മൈക്രോണുള്ള പ്ലാസ്റ്റിക് ഉണ്ടെന്ന്. ഇത്ര മൈക്രോണുള്ള പ്ലാസ്റ്റിക് സംസ്ഥാനത്ത് ഉണ്ടാക്കി ചേച്ചാൽ മതി, ഫാക്ടറികൾ റെഡിയായി, വ്യാപാരിക്ക് കൊണ്ട് കൊടുക്കണ്ട, ഇത് മാർക്കറ്റിലുണ്ടല്ലോ. അവിടെ പിടിക്കാതെ ഈ ഈ താഴെ കട കിടക്കുന്ന ഈ സാധാരണക്കാരനെ പിടിച്ചിട്ട് എന്നാ കാര്യം? ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ ഉണ്ട്. ഇതെല്ലാം പിടിക്കുന്ന ആരാന്നറിയോ? കെട്ടിടമുണ്ട്, നമ്പറുണ്ട്, കറണ്ടുണ്ട്, സർട്ടിഫിക്കറ്റ് മുഴുവനും എടുത്ത് ലൈസൻസ് എടുത്ത് വെച്ച വ്യാപാരിക്കിട്ടേ ഉള്ളൂ. ഈ വഴിസൈഡിൽ പടുതാ വലിച്ചു കെട്ടിയ ബജിക്കടയുണ്ട്, കിജിക്കടയുണ്ട്, മറ്റേതിനൊന്നും ഒരു പ്രശ്നവുമില്ല, ഒരുത്തിനും അവിടെ കയറി പരിശോധിക്കുകയില്ല, അവന് ടാക്സും വേണ്ട. അന്നേരം ചോദിക്കും തനിക്ക് അവർ ജീവിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? ഞാൻ എനിക്ക് അവർ ജീവിക്കുന്നതിൻ്റെ കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ വേണമെന്നാണ് പറഞ്ഞത്. അവരെ സംബന്ധിച്ച് നമ്പരും ഇല്ല, അവരെ സംബന്ധിച്ച് അവർക്ക് സർട്ടിഫിക്കറ്റും വേണ്ട, അവർക്ക് ഹെൽത്ത് കാർഡും വേണ്ട, ഒരു വയ്യാവലിയും വേണ്ട, ഒരു ഒരു ചെറിയ ഡെസ്ക് അങ്ങോട്ട് ഇട്ട് രണ്ട് പടുത അങ്ങോട്ട് വലിച്ചു കെട്ടി അവരങ്ങ് വിൽക്കുമ്പോൾ സംഭവിക്കുന്നത് എന്നാണെന്നറിയോ? തൊട്ടടുത്ത് കെട്ടിടം എടുത്ത് വെച്ച് കറണ്ട് കാശും കൊടുത്ത് ലൈസൻസ് ഈ പത്തും പതിനഞ്ച് ലൈസൻസും എടുത്ത് ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം പൈസയും കൊടുത്ത് എല്ലാം കൂടെ നിർത്തിയേക്കുന്ന സ്ഥാപനങ്ങൾ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞു, ഓ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഞങ്ങൾക്കൊരു ഭീഷണിയില്ലെന്ന് ഒരുത്തൻ പറഞ്ഞു. അവൻ്റെ കടയിൽ വേസ്റ്റ് കൊണ്ട് വാഗമണ്ണി തട്ടിയതിൻ്റെ വീഡിയോ ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലിരിക്കുക.
അവൻ്റെ കടയിൽ നിന്ന് വാഗമണി കൊണ്ട് തട്ടിയതിൻ്റെ വേസ്റ്റ് കൊണ്ട് തട്ടിയിട്ട് നാട്ടുകാർ പിടിച്ച് ഇടിയും കൊടുത്ത് ഇടിയും കൊടുത്ത് തിരിച്ച് വാരിച്ചതിൻ്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിലിരിക്കുക. അപ്പോൾ അതിനുവേണ്ടി പറയാനും കുറേ നാറിയ കച്ചവടക്കാരുണ്ട്. ഇത് യഥാർത്ഥത്തിൽ കേരളത്തിലെ അവസ്ഥ. ഇത് താഴോട്ടിറങ്ങി കാണണം. ഒരു കാര്യം ചെയ്തിട്ട് ഈ ലോക്കലുള്ള സഖാക്കന്മാർ ഇത് തലപ്പത്തറിയിക്കുക, ഈ ഗുണ്ടകളെ ഇങ്ങനെ വിടരുതെന്ന് പറ. ഇടുക്കി ജില്ലയിലൊക്കെ മണിയാശാനൊക്കെ ഉണ്ടല്ലോ, മണിയാശാനൊക്കെ അറിയിക്കുക അവിടെ. ഇല്ല ഈ ജനമെല്ലാം നിക്കക്കളിയില്ലാതെ ചത്തുപോകും. അഞ്ഞൂറ് അറുന്നൂറ് ഷുഗർ വന്ന് തട്ടിപ്പോവുകയല്ലേ മനുഷ്യൻ. അറിയിക്കണം തലപ്പത്ത്. തലപ്പത്ത് അറിയിച്ചിട്ട് ഈ കൊള്ളക്കാരെ ഇറക്കി വിടരുത്. ഇത് പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നിടത്ത് പിടിക്കുക. ചെക്ക് പോസ്റ്റുകൾ കടന്ന് പ്ലാസ്റ്റിക് കയറി വരരുത് എന്ന് കർശന ഓർഡർ. അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കുന്ന പെരുമ്പാവൂരും അതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഇത് ഉണ്ടാക്കുന്നിടത്ത് കയറി പിടിക്കുക. ഇതിപ്പോൾ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബംഗാളിലൊക്കെ ഈ വേശ്യാ തെരുവുകളുണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ കുടുംബമായിട്ട് ജീവിക്കുന്നിടത്ത് ആളുകൾ വന്ന് അകത്ത് കയറി വ്യഭിചരിക്കുന്നു, പൈസ കൊടുക്കുന്നു, ആ പൈസ കൊണ്ട് വീട്ടുകാർ ജീവിക്കുന്നു. ഇതുപോലെയായി ഇപ്പോൾ ഗവൺമെൻറ് പ്ലാസ്റ്റിക് ഉണ്ടാക്കി കൊടുക്കും, അവിടെ പോയി പിടിക്കുകയല്ല. എന്നിട്ട് കടകളിൽ കൊണ്ട് വിറ്റോട്ടെന്ന് വെക്കും. ആ പ്ലാസ്റ്റിക് പെറുക്കാൻ വേണ്ടി ഹരിതകർമ്മ സേനയും വെച്ചിട്ടുണ്ട്. ഈ പ്ലാസ്റ്റിക് ഇല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഉൽപാദന സ്ഥലത്ത് പിടിക്കേണ്ടതിന് ഏറ്റവും താഴെ കിടക്കുന്ന സാധുക്കളുടെ പെടലിയിലോട്ട് വന്ന് പിടിക്കുന്നത് ഒരു ന്യായമോ അല്ലെന്നും വ്യാപാരി വ്യവസായി സംഘടനകളോട് പറയട്ടെ, നിങ്ങൾ ഈ പതിനാറ് രാഷ്ട്രീയക്കാരുടെ പേര് പതിനാറ് സംഘടനയായിട്ട് നിൽക്കരുത്. നിങ്ങൾ വൈര്യം മറന്ന് ഒറ്റ സംഘടനയാണ്. നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയണം. ഞങ്ങളുടെ കടകളിൽ കയറാൻ പാടില്ല എന്ന് പറയണം. കയറിയാ ദീർഘകാലം അടച്ചിടണം, ദീർഘകാലം അങ്ങോട്ട് അടച്ചിടണം. പച്ചക്കറിയൊക്കെ അല്ലേ ഉള്ളൂ. ഏതൊക്കെയാലും ഇപ്പം വലിയ ലാഭമൊന്നുമില്ലല്ലോ. ഇന്നലെ ഞാനൊരു ഫ്രൂട്ട്സ് കടക്കാരോട് ചോദിച്ചാൽ പറഞ്ഞു എഴുന്നൂറ്റമ്പത് രൂപ കിട്ടിയാൽ കിട്ടുമെന്ന് പറഞ്ഞു. ആ പറഞ്ഞ പുള്ളിയുടെ അത് വെള്ളിപ്പുകാരനാ. പുള്ളി പറഞ്ഞു എഴുന്നൂറ്റമ്പത് രൂപ കിട്ടിയാൽ കിട്ടും, അങ്ങേയറ്റം. അതുകൊണ്ട് ഇതിങ്ങനെ മുന്നോട്ട് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് സാധാരണക്കാർ വ്യക്തമായിട്ട് പറയുന്നു എന്ന അഭിപ്രായത്തോടെ ഇത് ഞാൻ അങ്ങോട്ട് കുമളി വരെ പോയി, തിരിച്ചിങ്ങോട്ട് വന്നു. എല്ലാവരും മരിച്ച വീട്ടിലെ അടക്കെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം വീട്ടിലെ വീട്ടുകാരൻ ഇങ്ങനെ ഇരിക്കുന്നത് പോലെ വിദൂരതയെ കണ്ണു നട്ടിരിപ്പുണ്ട്. ആരേലും വരണ്ടേ? ഇത്രയും ശ്മശാന തുല്യമായ സാഹചര്യം ആണ് കേരളത്തിലെന്ന് അധികാരികൾ ആരേലും ഉണ്ടെങ്കിൽ അവരെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.